സഹോദരങ്ങളെ നമസ്കാരം. കുപ്രസിദ്ധമായ കണ്ടമംഗലം യാഗത്തിന് തൊട്ടു മുമ്പ് കണ്ടമംഗലം കൂടി ഉൾക്കൊള്ളുന്ന കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒരു മികച്ച പ്രവർത്തനം നടത്തി, ശ്ലാഘനീയമായൊരു പ്രവർത്തനം നടത്തി. ആ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരായ ചിലർക്ക് ഉയർന്ന തുക കൊടുക്കേണ്ടി വരുന്ന ചില ശസ്ത്രക്രിയകൾ വേണ്ടി വന്നു. കരൾ മാറ്റിവെക്കൽ, അതുപോലെ വൃക്ക മാറ്റിവെക്കൽ പോലെയുള്ള കൂടുതൽ തുക കൊടുക്കേണ്ടി വരുന്ന ശസ്ത്രക്രിയ. അതിന് ആ പാവങ്ങൾക്ക് ഗതിയില്ലായിരുന്നു. അതുകൊണ്ട് കടക്കരപ്പള്ളി പഞ്ചായത്ത് അത് ഏറ്റെടുത്തു. ശ്രീ ജെയിംസ് ചിങ്കുതറയുടെ നേതൃത്വത്തിൽ നടന്ന ധനസമാഹരണം ആ പാവങ്ങളെ രക്ഷിച്ചു. അതിൽ തന്നെ കണ്ടമംഗലത്തെ ബ്രദേഴ്സ് കണ്ടമംഗലം എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന ആക്രി ചലഞ്ച് നടത്തിയാണ് ലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ച് ഇക്കാര്യത്തിനായിട്ട് പഞ്ചായത്തിനെ ഏൽപ്പിച്ചത്. ഒരേ സമയം നമ്മുടെ വീടുകളിൽ കെട്ടിക്കിടന്നിരുന്ന ആക്രികൾ മാറുകയും അവ മൂല്യവത്തായ ഒരു കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്തു എന്ന സൽപ്രവൃത്തിയാണ് ആ കുട്ടികൾ ചെയ്തത്. ഇനി യാഗത്തിലേക്ക് മടങ്ങി വരിക. യാഗം നാലഞ്ച് മാസക്കാലമായിട്ട് തുടർച്ചയായി പ്രവർത്തിച്ച് ഇഷ്ടം പോലെ പണമുണ്ടാക്കി. ആ പണം അവർ വിനിയോഗിച്ചത് എങ്ങനെയാണ്? യാഗശാലയായി, യാഗത്തിന് വേണ്ടിയുള്ള ഹോമകുണ്ഡം ഒരുക്കുന്നു, അങ്ങനെ അങ്ങനെ ഒരു വക. പിന്നെയോ അകലെ നിന്ന്, അതായത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ബ്രാഹ്മണരെ സൽക്കരിക്കുന്നതിനും അവർക്ക് വിമാനക്കൂലി കൊടുക്കുന്നതിനും അവർക്ക് പ്രതിഫലം കൊടുക്കുന്നതിനും മുൻഗണന നൽകിക്കൊണ്ട് അവരാ പണം വിനിയോഗിച്ചു. അതുമാത്രമല്ല, ഹോമകുണ്ഡത്തിലേക്ക് അർപ്പിച്ച സാധനങ്ങൾ എന്തൊക്കെയാണ്? നെയ്യ്, പാല്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഒട്ടേറെ വിലപിടിപ്പുള്ള ഭക്ഷ്യവസ്തുക്കൾ, ഇതെല്ലാം രണ്ട് മീറ്റർ താഴെ കത്തിക്കൊണ്ടിരിക്കുന്ന ഹോമകുണ്ഡത്തിലേക്ക് അവർ വലിച്ചെറിയുകയായിരുന്നു ബ്രാഹ്മണന്മാർ. അതെല്ലാം നമ്മുടെ സർവൈശ്വര്യം ഉണ്ടാക്കുമെന്നാണ് ഇവർ പറയുന്നത്. കാഞ്ചീപുരം പട്ടിന് പട്ട് മാത്രമേ ബ്രാഹ്മണർ ഉടുക്കൂ. കാഞ്ചീപുരം പട്ടുകളുടെ ഒരു മേള തന്നെ അവിടെ നടന്നു. അതിൽ തന്നെ കുറേ എണ്ണം ഈ ഹോമകുണ്ഡത്തിലേക്കിട്ട് കത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്താൽ സർവ ഐശ്വര്യമുണ്ടാകുമെന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? ഐശ്വര്യമുണ്ടായി കടക്കരപ്പള്ളി പഞ്ചായത്തിൽ. അത് ആ പഞ്ചായത്താകെ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായി രോഗവിമുക്തരായ കുട്ടികൾ, പാവപ്പെട്ടവർ നിൽക്കുമ്പോഴാണ്. രണ്ടും തമ്മിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ടും കൂടി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. നന്ദി, നമസ്കാരം.